ഒരാൾ മദീനയിലേക്ക് എത്തുമ്പോൾ മദീന റൗള ശരീഫിന്റെ ചുറ്റുവട്ടത്തുള്ള 70,000 മലക്കുകൾ റൗളന്റെ അകത്തുള്ള ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയത്രേ, നബിയെ ആരാ വരുന്നത് നോക്കിയേ, നമ്മളെ പലതവണയായി മൂപ്പത്തിയുടെ സ്വലാത്ത, മൂപ്പരുടെ സ്വലാത്ത തങ്ങൾക്ക് നമ്മൾ എത്തിച്ചന്നേക്കണത്. അവരുടെ സലാത്തും സലാമും അല്ലേ നമ്മൾ കൊല്ലങ്ങളായി പതിറ്റാണ്ടുകളായി ഇവിടത്തേക്ക് എല്ലാ ദിവസവും രാവിലെയും അല്ലെങ്കിൽ വൈകുന്നേരവും രാത്രിയൊക്കെ എത്തിക്കുന്നത്. അതാ അവർ ഉടലോടെ വരുന്ന അവരുടെ സ്വലാത്ത സാധാരണ ഇവിടെ എത്താറുള്ളത്, നമ്മളല്ലേ എത്തിക്കാറുള്ളത്. ആ മനുഷ്യനാ വരുന്ന നബിയെ എന്ന് പറയലോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലക്കളോട് പറയത്ര, ഓ നമ്മുടെ പ്രിയപ്പെട്ട ആളാണല്ലോ വരുന്നത്, നിങ്ങൾ അവർക്ക് വേണ്ട വിധത്തിലുള്ള സ്വീകരണം കൊടുക്കണം. അവരെന്ത് ദുആ ചെയ്താലും ആമീൻ പറയണം. അള്ളാഹുവിനോട് പറഞ്ഞ ആ ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കണം. അവരെ നിങ്ങൾ മുസാഫഹത്ത് ചെയ്യണം. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. ആരുമില്ലാത്ത യൗമലായം ഫൗമാലും വലാ ബനൂൻ, ആരുമില്ലാത്ത പരലോകത്ത് ഞാൻ അവർക്ക് ശഫാഅത്ത് ചെയ്തോളാം. വജബത്ത് ലഹു ശഫാഅത്തി. മൂന്നാമത്തെ
ഈ ത്വയ്ബയിലല്ലാതെ സുഖമില്ലല്ലോ വേറെ, കൽഭാഷയടങ്ങാതെ ഞാൻ പോകുന്നു നൂറേ. ഈ മണ്ണിനൊരായിരം ചുംബനമേകി വിട പറയുന്നു ഞാൻ.